മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് നടി ആര്യ പാർവതി. ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും നൃത്ത വീഡിയോകളിലൂടെയുമൊക്കെയായി സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. നടിയും നർത്തകിയുമായ ആര്യ പാർവതി വിവാഹിതയായി. നടനും നടിയും നർത്തകിയുമായ ആര്യ പാർവതി വിവാഹിതയായി. നടനും മോഡലുമായ ദിലീപാണ് വരൻ. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. അച്ഛന്റെയും അമ്മയുടെയും ആര്യയുടെ കുഞ്ഞനുജത്തിയുടെയും സാന്നിധ്യത്തിലാണ് ദിലീപ് ആര്യയ്ക്ക് താലി ചാർത്തിയത്. വിവാഹത്തെക്കുറിച്ചുള്ള സൂചനകളൊന്നും തന്നെ ആര്യ നൽകിയിരുന്നില്ല. മെറൂൺ സാരിയിൽ പരമ്പരാഗത ഹിന്ദു വധുവായിട്ടാണ് ആര്യ വിവാഹത്തിനെത്തിയത്. ഇന്നലെ മെഹന്തി അണിയുന്നതിന്റെ വീഡിയോകൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആര്യ പങ്കുവച്ചിട്ടുണ്ട്. സ്ഥിരമായി വ്ളോഗുകളും മറ്റും ചെയ്തിരുന്ന ആര്യ വിവാഹ വാർത്ത രഹസ്യമാക്കി വെച്ചിരുന്നു. തന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് തന്റെ വീട്ടിലെ വിശേഷങ്ങളും അനുജത്തിയുടെ കാര്യങ്ങളും എല്ലാം തന്നെ ആര്യ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുള്ളത്. എപ്പോഴും യൂട്യൂബ് ചാനലുകളിൽ ആക്റ്റീവായിരുന്ന ആര്യ പക്ഷേ ഈ ഒരു വിവാഹകാര്യം മാത്രം മറച്ചുവെച്ചു. ശരിക്കും പ്രേക്ഷകർക്ക് ഇതൊരു സർപ്രൈസ് ന്യൂസ് തന്നെയായിരുന്നു. മോഹിനിയാട്ടം നർത്തകിയായ ആര്യ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആര്യമോഹനം എന്ന നൃത്തവിദ്യാലയവും ആര്യ നടത്തുന്നുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ആര്യ പാർവതിക്ക് അനിയത്തി ഉണ്ടാകുന്നത്. പാലു എന്ന് വിളിക്കുന്ന ആദ്യ പാർവതിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയെല്ലാം തന്നെ ആര്യ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞ് പാലുവിനെ വിട്ടുപോകുന്ന വിഷമമുണ്ട് ആര്യ പാർവതിക്ക്. അതുകൊണ്ട് തന്നെ പാലുവിനെ എടുത്ത് പൊട്ടിക്കരയുന്ന ആര്യയുടെ വീഡിയോസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയും അനിയത്തിയും തമ്മിൽ അങ്ങനൊരു ബന്ധമാണ്. ശരിക്കും പറഞ്ഞാൽ ആര്യ ആദ്യയ്ക്ക് ചേച്ചിയല്ല, ശരിക്കും ഒരു ചേച്ചിയമ്മയാണ്. ചേച്ചിയമ്മ എന്നാണ് ആര്യ തന്റെ അനിയത്തിയെ കൊണ്ട് വിളിപ്പിക്കുന്നത് തന്നെ. കാരണം അത്രയധികം ബോണ്ടിങ് ആണ്. ശരിക്കും തന്റെ മകളെ പോലെയാണ് ആര്യ തന്റെ അനിയത്തിയെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞനുജത്തിയെ വിട്ടുപോകാൻ ആര്യയ്ക്ക് ഒരുപാട് വിഷമമായിരുന്നു. പൊട്ടിക്കരയുന്ന ആര്യയാണ് ആര്യയുടെ വിവാഹം തീർത്തും സ്വകാര്യമായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയായിരുന്നു. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ചുരുക്കം ചില നടീനടന്മാർ ആര്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിരുന്നു. ആര്യയുടെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ആര്യയ്ക്ക് വിവാഹാശംസകൾ നേർന്നിരിക്കുന്നത്.